നമ്മൾ വളരെ സ്പീഡായിട്ടാണ് ഹ്യൂമൻ ബീയിങ്സ് തമ്മിൽ കണക്റ്റ് ആവുന്ന രീതിയിലേക്ക് ലോകം വിപ്ലവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നമുക്കൊരു 50 അല്ലെങ്കിൽ 100 കൊല്ലം മുമ്പ് നമ്മുടെ ഗ്രാമത്തിലുള്ള മനുഷ്യരായിട്ട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ജീവിച്ചിരുന്ന നമ്മൾ 50-100 കൊല്ലം കൊണ്ട് ഈ ഗ്ലോബിൻ്റെ ഈ സൈഡിൽ നിന്ന് ആ സൈഡിലുള്ള ആളെ കമ്പനിയാക്കാൻ പറ്റും. അങ്ങനെയായി മാറി നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? നേരെ ഓപ്പോസിറ്റ് എർത്തിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള ആളെ കമ്പനിയാക്കാൻ പറ്റും. അത്രയും നമ്മൾ ഫാസ്റ്റായിട്ട് വളർന്നു ടെക്നോളജിക്കലി. നമ്മൾ സൊസൈറ്റി കംപ്ലീറ്റ് ആയിട്ട് വലിയ ഫാസ്റ്റായിട്ടുള്ള വിപ്ലവത്തിലാണ്. ബട്ട് നമ്മുടെ തലച്ചോറിന് അത് സംഭവിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. ടെക്നോളജി ഡെവലപ്പ് ആവുന്നതിൻ്റെ 1000-ൽ 1 സ്പീഡിൽ പോലും നമ്മുടെ തലച്ചോറ് ഡെവലപ്പ് ആവുന്നില്ല. തലച്ചോറിൻ്റെ എവല്യൂഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. ശിലായുഗത്തിലെ ബ്രെയിനും കൊണ്ട് 2024 ജീവിക്കുന്നതാണ് മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്നുള്ളത്. ഈ സ്റ്റോൺ ഏജ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സ്റ്റോൺ ഏജ് ബ്രെയിൻ ചുരുക്കി പറയാം, കുട്ടി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെവിക്ക് പിടിക്കുക, ഒന്ന് പിടയ്ക്കുക, ചന്തയ്ക്കൊരു അടി കൊടുക്കുക, ഇതൊക്കെ സ്റ്റോൺ ഏജ് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയാണ്. ഒരാൾ നമ്മളോട് ഇങ്ങോട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ടും കൂടുന്നു. ഇത് സ്റ്റോൺ ഏജ് ആക്ടിവിറ്റിയാണ്. അതായത് നമ്മളെ പ്രാകൃത മനുഷ്യനിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഗ്രാജ്വലിയാണ് മാറുന്നത് നമ്മളിൽ നിന്ന്. ചിലർക്കൊക്കെ സ്പീഡിൽ മാറിക്കഴിഞ്ഞു, പക്ഷെ പലരും ഇപ്പോഴും മാറിയിട്ടില്ല നമ്മുടെ പലതും. അപ്പോൾ വ്യക്തിത്വ പരിശീലന പരിപാടികൾ എന്തുകൊണ്ട് ആവശ്യം വരുന്ന അറിയോ? വ്യക്തിത്വം നാച്ചുറൽ അല്ലാത്തതുകൊണ്ട്. നാച്ചുറലേ അല്ല എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് പൂർണ്ണമായി അത് നാച്ചുറൽ അല്ല. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ എവിടെന്നെങ്കിലും ദേഷ്യപ്പെടാനുള്ള പരിശീലനം എടുത്തിട്ടുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും അങ്ങനെ ഒരു പരിശീലനം നടക്കുന്നുണ്ടോ? ദേഷ്യപ്പെടാനുള്ള പരിശീലനം ഇല്ല, അല്ലേ? ഇവിടെ എവിടെയെങ്കിലും മനുഷ്യരുടെ ഇടയിൽ കരയാൻ പരിശീലനമുണ്ടോ? കരയാൻ ഇല്ല. ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ പരിശീലനമുണ്ടോ? ഉണ്ടാവുമായിരിക്കും, പക്ഷെ പരിശീലനം ഇല്ലാതെ ഇത് നടക്കുന്നുണ്ട്. നാച്ചുറൽ തിങ്സ്, മനുഷ്യൻ്റെ നാച്ചുറൽ തിങ്സ്, ഇത്തരം നാച്ചുറൽ തിങ്സ് ഒന്നും എവിടെയും ആരും ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബട്ട് പേഴ്സണാലിറ്റിക്ക് ട്രെയിനിങ് വേണം. വൈ? പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള യൂണിറ്റ് അല്ല. പേഴ്സണാലിറ്റി കാലങ്ങളിങ്ങനെ മാറുമ്പോൾ പേഴ്സണാലിറ്റിയിൽ ഡിഫറൻസസ് ഇങ്ങനെ. പേഴ്സണാലിറ്റി എന്ന പോയിന്റിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യമാണ്, നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടേ അല്ലയോ, അങ്ങനെ പറയരുത്, നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഞാൻ രണ്ട് വാക്ക് എപ്പോഴും ഉപയോഗിക്കാറില്ലേ, ഒന്ന് അസ്തിത്വം, മറ്റൊന്ന് വ്യക്തിത്വം. അസ്തിത്വം നമുക്കുള്ളതാണ്, അതാണ് ഷീബ പറഞ്ഞ പോയിന്റ്. ഞാൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, ഞാൻ എന്നതിൻ്റെ കോർ മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്നതിന് അസ്തിത്വം അറിഞ്ഞിട്ടുള്ള ജീവിതം എന്ന് പറയാം. പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ വ്യക്തിത്വം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, പൂർണ്ണമായിട്ടും നമ്മളെന്ന വർഗം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്.
വളരെ ശ്രദ്ധിക്കണം. മനുഷ്യൻ ഒറ്റയാനകളെ പോലെ ജീവിക്കുന്ന ഒരു ജീവിയല്ല. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. ചെന്നായ്ക്കളെ പോലെ ജീവിക്കുന്ന ഒരു ജീവിയാണ്. കൂട്ടമായിട്ട് ജീവിക്കുന്ന ജീവിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞൊരു ദ്വീപിൽ പോയി ഒറ്റയ്ക്ക് ജീവിച്ച പേഴ്സണാലിറ്റി എന്ന ക്വസ്റ്റ്യനെ അവിടെ വരുന്നില്ല. മനുഷ്യർ സാമൂഹ്യ ജീവിയായിട്ട് ജീവിച്ച് ശീലിച്ച കാലഘട്ടങ്ങളിൽ മനുഷ്യരെല്ലാവരുടെയും സ്വഭാവം ഡിഫറെൻ്റ് ആയതുകൊണ്ട് അത് ഒരു മീൻകൂട്ടം കടലിൽ ജീവിക്കുന്ന പോലെ എളുപ്പമല്ല. ഈ സാമൂഹ്യ ജീവികൾ ഈ ലോകത്ത് ഒരുപാടുണ്ടേ. ഈ സാമൂഹ്യ ജീവികൾക്ക് ഈ മെൻ്റൽ എവല്യൂഷൻ കുറച്ച് മാത്രം നടന്നിട്ടുള്ള സാമൂഹ്യ ജീവികൾ, ഉദാഹരണത്തിന് തേനീച്ചക്കൂട്ടം. തേനീച്ചക്കൂട്ടം നല്ലൊരു സാമൂഹ്യ ജീവിയാണ്. അവർക്ക് കൃത്യമായ ഡ്യൂട്ടീസ് അസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെ ഒരു ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റിൽ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അവർ പൂവിൽ പോയി തേന് പറിച്ചു കൊണ്ടുവന്ന് കൂട്ടിലെത്തിക്കുന്ന തേനീച്ചയ്ക്ക് ഈ കൂട്ടിൽ തന്നെ ഇരുന്ന് ഈ തേൻ ഉണക്കുന്ന തേനീച്ചകളുണ്ട്. തേൻ ഉണക്കി സൂക്ഷിക്കുന്ന തേനീച്ചകൾ, ഈ കൊണ്ടുവരുന്ന പൂന്തേനിനെ കട്ടിത്തേനാക്കി മാറ്റുന്ന പണിക്കാരുണ്ട്. ഇവരെ ഒരിക്കലും ഈ തേനെടുത്തിട്ട് വരുന്ന തൊഴിലാളികൾ സമരം ചെയ്യില്ല. എന്തുവാടേത്, കുറെ കാലമല്ലേ ഈ കോളനിയിൽ 10-10,000 തേനീച്ചകളുണ്ടല്ലോ, എല്ലാ ദിവസവും വെയിലും കൊണ്ട് ഞങ്ങൾ തന്നെ പോകണം പൂവിലേക്ക്, കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഇരിക്കാം, നീ പോയിട്ട് പറഞ്ഞിട്ട് വാ, ഇങ്ങനെയൊന്നും ചോദ്യമില്ല അവിടെ. മനസ്സിലാവണ്ട? കാരണം ഇവരുടെ കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ എന്ന് പറയുന്നത് അത്രയും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് അസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഡ്യൂട്ടീസ് അത് ആരും മുതലാളി ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നൊന്നുമല്ല, അസൈൻ ചെയ്യിപ്പിക്കുന്നൊന്നുമല്ല, അവരിൽ അത് ഇൻബിൽട്ടായിട്ടുണ്ട്. ചില തേനീച്ചകൾ അത് ചെയ്യും, ചില തേനീച്ചകൾ ഇത് ചെയ്യും, ചില തേനീച്ചകൾ അത് ചെയ്യും. ഇതിങ്ങനെ മാറിക്കൊണ്ടൊക്കെ ഇരിക്കും. അതിങ്ങനെ ഒരു യന്ത്രം പ്രവർത്തിക്കുന്ന പോലെയാണ് തേനീച്ച സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ മൈൻഡ് എന്ന് പറയുന്ന സാധനം അത്ര ഡെവലപ്ഡ് അല്ല. അപ്പോൾ ഒരു തേനീച്ച കൂട്ടം ഒരു സാമൂഹ്യ ജീവിയാണ്. പക്ഷെ ആ സാമൂഹ്യ ജീവിയുടെ ഇടയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത് തേനീച്ചക്കൂട്ടം എന്ന സാമൂഹ്യ ജീവി ചിന്താപരമായ വികാസങ്ങൾ നേടിയെടുത്തിട്ടില്ലാത്ത, അത്രയധികം ഡെവലപ്ഡ് ആയിട്ടില്ലാത്ത ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് അത് ആ 10,000 തേനീച്ചകൾ ചേർന്ന് ഒരു മെഷീൻ്റെ കുറേ നെട്ടും ബോൾട്ടും പാർട്സും പോലെ അത് ഒരു എംബോഡിമെൻ്റ് ആയിട്ട് ഒരു ജീവി പ്രവർത്തിക്കുന്ന പോലെയാണ് ഒരു തേനീച്ചക്കൂട് പ്രവർത്തിക്കുന്നത്. അതാണ് സംഘബോധം, സോഷ്യൽ അവയർനെസ് എന്നൊക്കെ പറയുന്നത്. അതങ്ങനെ പോയിക്കോളും. ഇതിലൊരു തേനീച്ചയ്ക്ക് ചിന്തിക്കുവാനുള്ള കഴിവ് വന്നു എന്ന് വിചാരിച്ചു. ചിന്തിക്കുവാനുള്ള കഴിവൊന്നു, ഈ നടക്കുന്ന പരിപാടി കുറച്ച് അനീതിയുണ്ട് കേട്ടോ എന്ന്. ഇങ്ങനെ എല്ലാ ദിവസവും ഈ പൂ ഓരോ സ്ഥലത്ത് പൂ തേടി പോവുക എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, അതിനെ പറയുക അടിമവർഗം, ഈ പുറംപണിക്ക് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്ന കുറച്ച് തേനീച്ചകൾ, മറ്റേ തേനീച്ചകളൊക്കെ കൊട്ടാരത്തിനകത്ത്, ഈ തേനീച്ച കൊട്ടാരത്തിനകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ആ തേൻ കൊണ്ടുവാ, തേൻ കൊണ്ടുവാ, തേൻ കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നു. ഇതിൽ ഭയങ്കര അസമത്വമുണ്ട്. നമ്മൾ കുറച്ച് പേര് സംഘടിക്കണം എന്നൊക്കെ പറഞ്ഞ് തേനീച്ചകളുടെ ഇടയിൽ ഇങ്ങനെ മുതലാളിത്തം അടിമത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചയൊക്കെ തുടങ്ങി, ഇങ്ങനെ ചിന്തിക്കാനൊക്കെ തുടങ്ങി, ആശയങ്ങൾ ഡെവലപ്പ് ആവാൻ തുടങ്ങി എന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ മനുഷ്യൻ്റെ അവസ്ഥയാവും തേനീച്ച കൂട്ടത്തിലും.
മനുഷ്യന് ചിന്തിക്കുവാനുള്ള ശേഷി കൂടി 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 വരാൻ തുടങ്ങിയപ്പോഴാണ് മനുഷ്യ സമൂഹം ഒരേപോലെ ഇങ്ങനെ ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതിന് പകരം ഞാൻ, നീ, എൻ്റെ നീതി, നിൻ്റെ നീതി നിഷേധം, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ, ശക്തൻ, അശക്തൻ, ഉള്ളവൻ, ഇല്ലാത്തവൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ബോധമുണ്ടാവാൻ തുടങ്ങിയപ്പോൾ മനുഷ്യൻ്റെ മനസ്സ്, ഒരു കൂട്ടം മനുഷ്യർ ജീവിക്കുവാണെങ്കിലും അതിലെ പല മനുഷ്യരുടെയും മനസ്സ് ഡിഫറെൻ്റായി തിങ്ക് ചെയ്യുന്നത് കൊണ്ട് ഇവരെല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. മനുഷ്യരെ ഒരു തേനീച്ച കൂട്ടത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന പോലെ ഈസി അല്ല. അപ്പോൾ മനുഷ്യനെ ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരും, മനുഷ്യനെ പരിശീലിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇന്നന്നതൊക്കെ മോശം ബിഹേവിയറാണ്, ഇന്നന്നതൊക്കെ നല്ല ബിഹേവിയറാണ് എന്നൊക്കെ പറഞ്ഞ് ട്രെയിനിങ് ചെയ്യേണ്ടി വരും. അങ്ങനെ കാലാകാലങ്ങളിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, പ്രവാചകന്മാർ, അവതാരങ്ങൾ, മഹാത്മാക്കൾ, ഋഷിമാർ, ഇങ്ങനെയൊക്കെ പറയുന്ന പല പല ആളുകളും മനുഷ്യ സമൂഹം തമ്മിൽ തല്ലിച്ചാവുന്നതിൻ്റെ എണ്ണം കുറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിലവിലുള്ള ഒരു സമൂഹത്തിനെ ഒരു സ്ട്രോങ് സമൂഹമാക്കി മാറ്റിയിട്ട് വേറൊരു സമൂഹം വന്ന് ഇങ്ങോട്ട് ആക്രമിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ പരിശീലനങ്ങൾ നൽകി, പരിശീലനങ്ങൾ നൽകിയിട്ട് മനുഷ്യനെ ഒരു പ്രത്യേക മെൻ്റൽ സെറ്റപ്പിലേക്ക് കൂട്ടമായി ചിന്തിക്കാൻ പഠിപ്പിച്ചു. ഈ കൂട്ടമായി ഒരു കൂട്ടം മനുഷ്യർ ഒരേപോലെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ അവിടെ ഒരു മനസ്സുണ്ടാകും. അതിനെ നമ്മൾ സാമൂഹ്യ മനസ്സ് എന്നാണ് വിളിക്കുക. മറ്റേത് ആദ്യം പറഞ്ഞ ഞാൻ വ്യക്തി മനസ്സ്, വ്യക്തിഗതമായ മനസ്സ്. വ്യക്തിഗതമായ മനസ്സുകൾ വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അവിടെ ഒരു കോമൺ പ്രോട്ടോകോൾ കൊണ്ടുവരുന്നു, അവിടെ കോമൺ ആയിട്ടുള്ള ഒരു നിയമാവലി കൊണ്ടുവരുന്നു, അവിടെ കോമൺ ആയിട്ടുള്ള നന്മ തിന്മകളുടെ നിർവചനം കൊണ്ടുവരുന്നു. അപ്പോൾ മനുഷ്യർ ഇങ്ങനെയൊക്കെ ആയാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മുടെ സൊസൈറ്റി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് എഡ്യൂക്കേറ്റ് ചെയ്ത്, ഈ എഡ്യൂക്കേഷൻ സ്വീകരിച്ചവർ അവരുടെ മക്കൾക്കും എഡ്യൂക്കേറ്റ് ചെയ്ത്, അവരുടെ മക്കൾക്കും എഡ്യൂക്കേറ്റ് ചെയ്ത്, അവരുടെ മക്കൾക്കും എഡ്യൂക്കേറ്റ് ചെയ്ത്, അങ്ങനെ ഒരു സംഘമുണ്ടാകുന്നു. ഇതിനെ നമുക്ക് വേണമെങ്കിൽ മതങ്ങളെന്നോ ഗോത്രങ്ങളെന്നോ അല്ലെങ്കിൽ ഓരോ നാടിൻ്റെ കൾച്ചർ എന്നോ വിളിക്കാം. ഇതിനെ നമ്മൾ പൊതുവെ പറയുന്നൊരു വാക്ക് കൾച്ചറൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സിവിലൈസേഷൻ എന്നൊക്കെയാണ്. മനുഷ്യനെ കൾച്ചറലി ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ദേഷ്യമൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, കരയാനൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ജീവി ആയതുകൊണ്ട് നമ്മളിലുള്ളതാണ്. പക്ഷേ മനുഷ്യജീവിയായി മാറണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഇതിങ്ങനെ നിലനിന്ന് പോകേണ്ട എല്ലാവരും അതിനുവേണ്ടി ട്രെയിനിങ്സ് നൽകിയിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങൾ മനുഷ്യനെ ഇത്തരത്തിൽ കൾച്ചറൽ ട്രെയിനിങ്സ് നൽകിയിട്ടാണ് മനുഷ്യ സമൂഹത്തെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കൾച്ചറൽ ട്രെയിനിങ്സിന് ആൾട്രേഷൻസ് ഇങ്ങനെ കാലാകാലങ്ങളിൽ വരും കേട്ടോ. ഒരു ഗുരു ഇവിടെ ഉണ്ടാക്കി വെച്ച സിസ്റ്റംസ് വേറൊരു ഗുരു അതിനും വലിയ ലോജിക്സ് അവിടെ അവതരിപ്പിച്ച് മറ്റതിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്ത് അത് തെറ്റാണോ, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനിങ്ങനെ പുതുക്കി പുതുക്കി കൊണ്ടുവരും. സാമൂഹ്യ പരിഷ്കർത്താക്കൾ പുതുക്കി കൊണ്ടുവരും. നിലവിലുള്ള ജീവിത രീതികളിൽ പുതുക്കങ്ങൾ കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ നമ്മുടെ കൾച്ചറൽ ഇവല്യൂഷൻസ് നടത്തി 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 നടത്തിയിട്ടാണ് ഇന്ന് വരെയും എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അത് വരുന്നത്. മക്കൾക്ക് അച്ഛനും അമ്മമാരും പറഞ്ഞു കൊടുക്കുന്നത് പോരാത്തത് കൊണ്ടാണ് നമ്മളത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തത്. ആ പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ പഠിപ്പിക്കാൻ ഇപ്പം മതപാഠശാലകളാകട്ടെ അല്ലെങ്കിൽ സ്കൂളുകളാകട്ടെ എന്തായാലും ശരി, കുട്ടികളെ ഡെവലപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ അവിടെ എല്ലാവരും ജീവിക്കുന്നത്, നീയും ഇങ്ങനെ ആയാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ് ജനിക്കുന്ന മൊമെൻറ്റ് മുതൽ. ഇവിടെ നിലവിൽ ഇവിടെയുള്ള മനുഷ്യരൊക്കെ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, അപ്പം നീയും അങ്ങനെ ആകണം എന്ന്. റോ ആയി ജനിക്കുന്നൊരു കുട്ടിയെ കൾച്ചറലി ട്രെയിൻ ചെയ്തിട്ട് ആ പ്രസ്തുത സമൂഹത്തിൽ ജീവിക്കുവാൻ കൂടുതൽ പ്രാപ്തനാക്കി മാറ്റുന്നതിനാണ് ചെറുപ്പം മുതൽ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. ബട്ട് വേറൊരു കാര്യമുണ്ട്, ഈ ട്രെയിനിങ് കൊടുക്കലുണ്ടല്ലോ, ഈ സോഷ്യൽ ട്രെയിനിങ്സ് ഉണ്ടല്ലോ, ആ സോഷ്യൽ ട്രെയിനിങ്സ് വേണ്ടത്ര അപ്ഡേറ്റ് ആയിട്ടില്ല. അതും അവിടെ ബാക്കിൽ കിടക്കുക. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം പോലും, നമ്മൾ മലയാളികൾ സ്കൂളിൽ വിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നില്ലേ, നമ്മളുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളിലെ ആശയങ്ങളും ആദർശങ്ങളും അപ്ഡേറ്റ് ആവാനുണ്ട്. കുട്ടികളെ മോറൽസ് പഠിപ്പിക്കുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റോറീസ് ഇല്ലേ, അതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റ് ഒന്നും ആയിട്ടില്ല. 50 കൊല്ലം പഴയതായിരിക്കും അത്. അപ്പോൾ അങ്ങനെ കൾച്ചറലി എഡ്യൂക്കേറ്റ് ചെയ്ത് എഡ്യൂക്കേറ്റ് ചെയ്തിട്ടാണ് സമൂഹത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മനുഷ്യർ. ഇങ്ങനെയാണ് മനുഷ്യ സമൂഹത്തിൽ ഭാവമാറ്റങ്ങൾ കൊണ്ടുവരാൻ പതുക്കെ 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 ജനറേഷൻ ബൈ ജനറേഷൻ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും. ഒന്ന്, ഈ കണ്ടിന്യൂ എഡ്യൂക്കേഷൻ നടക്കുമ്പോൾ ജനിക്കുന്ന കുട്ടികളൊക്കെ എഡ്യൂക്കേറ്റഡായി എഡ്യൂക്കേറ്റഡായി ആ ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് എഡ്യൂക്കേറ്റഡായി എഡ്യൂക്കേറ്റഡായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്ത്രീകളോട് മര്യാദയ്ക്ക് ഇടപഴകാൻ പഠിക്കുക, അവരെ ഒരു രണ്ടാം കിട ജെൻഡറായി കാണാതെ, ഒന്നാമത്തെ ജെൻഡറാണ് രണ്ടാമത്തെ ജെൻഡർ പെണ്ണ് അങ്ങനെ കാണാതെ ഈക്വൽ ജെൻഡർ കോൺഷ്യസ്നെസ്സിൽ ബിഹേവ് ചെയ്യുക. ആണുങ്ങൾക്ക് റെസ്പെക്റ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പെണ്ണായത് കൊണ്ട് അവിടുത്തെ റെസ്പെക്റ്റ് പോകരുത് എന്നുള്ളത്. ഇത് ഒരു 50 കൊല്ലം മുമ്പൊന്നും ചിലപ്പോൾ അത്ര പ്രചാരം കിട്ടാത്തൊരാശയമായിരിക്കും അല്ലേ? 50 കൊല്ലം മുമ്പ് നമ്മുടെ അമ്മയുടെ അമ്മയ്ക്കൊക്കെ കിട്ടിയിട്ടുള്ള സോഷ്യൽ റെസ്പെക്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കണം നിങ്ങൾ. എഡ്യൂക്കേഷൻ്റെ ഗുണമാണത്. പഠിപ്പിച്ച് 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 സൊസൈറ്റിയിൽ മാറ്റം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പലതും മാറുന്നുണ്ട്, നമ്മളെല്ലാം അങ്ങനെ നല്ലപോലെ ഇവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് സൊസൈറ്റിയിൽ മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ട്രെയിനിങ്സ്, ജനിക്കുന്ന ഓരോ കുട്ടികൾക്കും കൊടുക്കുന്ന ട്രെയിനിങ്സ്. മറ്റൊന്ന് ഓൾറെഡി നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരൊക്കെ എവിടെയോ വെച്ച് ട്രെയിൻഡായ കുറേ കാര്യങ്ങളുണ്ട്. ആ ട്രെയിൻഡായ കാര്യങ്ങൾ അവരുടെ ബ്ലഡിലുണ്ട്. ആ ബ്ലഡിൽ നിന്നുണ്ടായ കുട്ടികളിലേക്ക് ഇത്തിരിയൊക്കെ ജനറ്റിക്കൽ ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ട് അവരിൽ നിന്നുണ്ടായ മക്കളിലൂടെ ആ ജീനുകൾ പകർന്നു നൽകിയിട്ട് ആരോ പണ്ട് പഠിച്ചു വെച്ചത്.
അതിൻ്റെ കോഡ് പകർന്നു തന്നിട്ട് നമ്മളിൽ കോഡിംഗ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ ജന്മനാ കുറച്ച് അത്യാവശ്യം നല്ല വ്യക്തിത്വമുള്ളവരായിരിക്കും. അവരുടെ കോഡ് അങ്ങനെ ആയതുകൊണ്ട്, ജനറ്റിക്കൽ കോഡ്.